ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു ചിക്കൻ സാലഡാണ്. ഡയറ്റിംഗ് ചെയ്യുന്നവർക്കും അതുപോലെ വെയിറ്റ് ലോസിനൊക്കെ വേണ്ടിയിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു സാലഡാണിത്. വളരെ എളുപ്പമാണ് തയ്യാറാക്കാൻ, മാത്രമല്ല നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ആദ്യം തന്നെ ഇവിടെ എടുത്തിരിക്കുന്നത് ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ്. അത് നന്നായിട്ട് കഴുകിയ ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം തന്നെ ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചില്ലി ഫ്ലേക്സ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരമായിട്ട് മുളക് പൊടി, സാധാ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ കൈ വെച്ചിട്ട് നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊരു 15 മിനിറ്റ് മാറ്റി വെക്കാം. ടൈം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ടൈം ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് മാറ്റി വെക്കണം. പിന്നെ ഞാനിവിടെ വെജിറ്റബിൾസ് എടുത്തിരിക്കുന്നത് ഒരു വലിയൊരു ക്യാരറ്റിൻ്റെ പകുതി ഞാൻ നീളത്തിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ക്യാപ്സിക്കത്തിൻ്റെ ഒരു പീസ് ചെറുതായിട്ട് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സ്വീറ്റ് കോൺ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബ്രോക്കോളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പീസ് സവാളയും നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഞാൻ പച്ചക്കറികളായിട്ട് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത് തന്നെ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇഷ്ടമുള്ള എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, ഉണ്ടെങ്കിൽ എടുക്കുക. പിന്നെ ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ മാത്രമാണ് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിലാണ് ഇവിടെ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി എടുക്കാവുന്നതാണ്. ഓയിൽ വളരെ കുറച്ചാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു വെജിറ്റബിൾസ് എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഒരുപാട് അങ്ങോട്ട് വാടി പോകരുത്. അതുകൊണ്ട് തന്നെ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഈ വെജിറ്റബിൾസ് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ആ ഒരു പാനിലേക്ക് തന്നെ നമുക്ക് നമ്മൾ ആദ്യം മാറ്റി വെച്ചിരിക്കുന്ന ആ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നില്ല, അതുപോലെ വെള്ളം ഒന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഇത് നമ്മൾ ആ ചിക്കന് ഉള്ളിൽ തന്നെയുള്ള ആ ഒരു വെള്ളമുണ്ട്, അതിൽ തന്നെ ഇത് വെന്ത് കിട്ടും. അപ്പോൾ ഇത് ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. നമുക്കൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ആ ഒരു വെജിറ്റബിൾസ് എല്ലാം കൂടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനത് തുറന്നിട്ട് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പുറത്തെ വശം നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ആ ഒരു വശം കൂടെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും.
ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ആ വെജിറ്റബിൾസിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് 1 ടീസ്പൂൺ നാരങ്ങാനീര് ചേർത്ത് കൊടുക്കാം.
പിന്നെ ചേർത്ത് കൊടുക്കുന്നത് സോയാ സോസാണ്. അതും 1 ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങളുടെ അടുത്ത് സോയാ സോസ് ഇല്ലെന്ന് ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പകരമായിട്ട് 1 ടീസ്പൂൺ ഹണി ചേർത്ത് കൊടുക്കാം. അത് നല്ല ടേസ്റ്റാണ്, അതുപോലെ നല്ല ഹെൽത്തിയുമാണ്. എന്നിട്ടെല്ലാം കൂടി ഇതുപോലെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു ചിക്കൻ സാലഡാണിത്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വിശപ്പൊക്കെ നന്നായിട്ട് മാറും. അപ്പോൾ ഇത് നമുക്ക് ഡിന്നറിനോ ഒക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു ഹെൽത്തി റെസിപ്പി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കണ്ട. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.